ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ നമ്മളെ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ചധികം കളക്ഷനും കൂടെ കാണാം കേട്ടോ. ഇന്ന് വന്നിട്ട് നമ്മളൊരു എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസും മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമുക്കത് മാത്രമാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്തായിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ എല്ലാ സൈസും മാക്സിമം ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കുറച്ച് കസ്റ്റമർ നമ്മളോടൊരു സജഷൻ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർഡർ വൈസിൽ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കളക്ട് ചെയ്തിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന ഒരെണ്ണമാണ് ഇത്. അപ്പം ഇത് വേറെ ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇത് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ്. അപ്പം ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത് നെക്കിൽ വന്നിട്ട് ഒരു ഫ്രില്ല് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലാണെങ്കിൽ നമ്മൾ പിങ്ക് കളർ ലേസ് ആട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് കറക്റ്റ് എൻ്റെ സൈസല്ല, അതുകൊണ്ട് നല്ല ലൂസിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ കുറച്ച് ടൈ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പിന്നെ വന്നിട്ട് പഫ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ. ഒരു ഡബിൾ എക്സൽ സൈസിന് വേണ്ടിയിട്ടുള്ള അത്രയും ലെങ്ത്തിൽ തന്നെയാണ് നമ്മൾ സ്ലീവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. മാക്സിമം കിട്ടാവുന്ന ലെങ്ത്. പിന്നെയാണെങ്കിൽ ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ ഇന്നത്തെ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ അതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി യെല്ലോ ആണ്. ഒരു ലൈറ്റ് യെല്ലോ ഒക്കെ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ലേസിലാണെങ്കിലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടാണെങ്കിൽ മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ട് സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ three double nine plus shipping ആട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഈ ഒരു പാറ്റേണിലുള്ള നൈറ്റി ഫ്രോക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിന്റെ ഒരു നെക്ക് ആണെങ്കിൽ വി നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് വൈറ്റ് കളറ് ലേസ് സോറി നമ്മൾ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആട്ടോ ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് വന്നിട്ട് എക്സ് എൽ ആണ്. എക്സ് എൽ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ഫോർട്ടി ടു മെഷർമെന്റിലാട്ടോ. ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് അത്രയും മെഷർമെന്റ് ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എക്സൽ സൈസിൽ വന്നേക്കുന്ന നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഒരു ബ്ലൂ ആണ്, ഒരു നേവി ബ്ലൂ ഡാർക്ക് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ട് ഒരു പിങ്ക് അതുപോലെ തന്നെ വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. വീനെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിൽ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി നയൻ ഫോർട്ടി ഫിഫ്റ്റി ആ ഒരു ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എക്സൽ ഫോർട്ടി ടു ആണ്. അപ്പോൾ ഇതാ എക്സൽ സൈസിൽ വന്നേക്കുന്ന നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് കേട്ടോ. ഇതിന്റെ മെഷർമെന്റ് ഒരു ഫോർട്ടി ടു ആണ്. വീനെക്കിലാണ് വന്നേക്കുന്നത്. ഒരു ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് പോർഷനിലാണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ലെങ്ത് നമ്മൾ കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ നൈറ്റി ഫ്രോക്കും കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ്. ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഒരു ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡ് ഫ്ലവർ ഒക്കെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് കേട്ടോ. നെക്ക് വി നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്.
അപ്പൊ അതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇത് ബേബി നെക്ക് ആയിട്ടാട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഒരു ഫോർട്ടി ടു ആണ് മെഷർമെന്റ് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ ഒരു അലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ടെക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് വന്നിട്ടില്ല. ഇത് നമ്മൾ ലെങ്ത് ആണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തിലാട്ടോ ചെയ്തിട്ടുള്ള, ഒരു ഫിഫ്റ്റി എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നല്ലൊരു അടിപൊളി നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു ചെറുപയറും ഗ്രീൻ എന്നൊക്കെ പറയല്ലോ, ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്കാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ടേക്കുള്ളത് എല്ലാ നൈറ്റി ഫ്രോക്കും ഡബിൾ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബേബി നെക്കിലാണ് നെക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിലാണെങ്കിൽ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആയിട്ട് ആയിട്ടാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഡാർക്ക് ഗ്രീനും ഒരു ചെറുപയറും ഗ്രീനാണ് കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഒരു ഡോട്ടായിട്ട്, ഒരു വലിയ വലിയ ഡോട്ടായിട്ടാണ് ഇത് വന്നേക്കുന്നത്. റൗണ്ടായിട്ട് കേട്ടോ, റൗണ്ടുള്ള ഒരു മെറ്റീരിയൽ, അതായത് നമ്മൾ അങ്ങനത്തെ ഒരു പാറ്റേണിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി കളക്ഷനാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനും കൂടെ ഉണ്ട്. അതിലുള്ള ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ബേബി നെക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത് കേട്ടോ. അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിലും ഒരു ഡാർക്ക് റെഡും ഒരു ലൈറ്റ് റെഡും കൂടെ മിക്സ് ചെയ്തിട്ട്, മെറൂൺ ഷെയ്ഡല്ല എന്നൊരു ഡാർക്ക് റെഡാണ്, ആ ഒരു പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. ഇതിലാണെങ്കിൽ ഒരു പിങ്ക് കളറ് ഡോട്ട്, ഒരു ചെറിയ ചെറിയ ഡോട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ എല്ലാതും കൂടെ മിക്സ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലാണെങ്കിൽ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത് പറയുമ്പോൾ ഇതൊരു ഫോർട്ടി ഫോർട്ടി നയൻ ഫിഫ്റ്റി അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുണ്ട്.
അപ്പൊ ദാ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനും കൂടെ കാണാം കേട്ടോ. അപ്പൊ ദാ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ദാ ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത് കേട്ടോ. ഫുള്ള് ഒരു ലൈറ്റ് റെഡും ഡാർക്ക് റെഡും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു നെക്കിലാണെങ്കിൽ റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. ഈ ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ്. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന അതേ മെഷർമെന്റിലും അതുപോലെ പാറ്റേണിലുമാണ് കേട്ടോ. എല്ലാറ്റിന്റെയും പ്രൈസ് വരുന്നതാണെങ്കിൽ three double nine plus shipping കേട്ടോ. ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് തന്നെയാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സ് എല്ലിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാട്ടോ. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളോട് കുറച്ച് കസ്റ്റമർ ഇങ്ങനെ ഡബിൾ എക്സ് എൽ എത്രയാണ്, അതുപോലെ എക്സ് എൽ എത്രയാണെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറയുന്നത് കേട്ടോ. നെക്കിലാണെങ്കിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ഒരു ഫ്രില്ല് നമ്മൾ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്തിട്ട് എൻഡ് പോർഷനിലാണെങ്കിൽ ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഇതിന്റെ ഒരു എൻഡ് പോർഷനിലാണെങ്കിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിനേക്കാൾ ലെങ്ത് വരുന്നുണ്ട്. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഓറഞ്ചിൽ ഒരു ബ്ലാക്ക് കളർ കോഫി ഷെയ്ഡിലൊക്കെ ആയിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ വി നെക്ക് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വി നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് പോർഷനിലാണെങ്കിൽ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലായിട്ടാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഒരു ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഒരു ഡബിൾ എക്സൽ സൈസിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ എൻഡിലാണ് ലേസ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു പൈപ്പിംഗും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡബിൾ എക്സലിന്റെ സൈസ് വന്നേക്കുന്നത് ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഒരു ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് വന്നിരിക്കുന്നത്. നെക്കിലാണെങ്കിൽ ഫ്രില്ല് ചെയ്തിട്ട് എൻ പോർഷനിൽ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിലും ഒരു കുഞ്ഞു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. ഒരു കലങ്കാരി പ്രിന്റിലൊക്കെ വന്നിരിക്കുന്ന ഒരു കളക്ഷൻ ആട്ടോ. അതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിൽ നമ്മൾ സെയിം ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലും പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് കളർ ബ്ലൂ ഒരു ഡിസൈനാണ്, പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഒരു ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീനെക്കിലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണെങ്കിൽ നെക്കിന്റെ ഈ ഒരു പോർഷൻ റൗണ്ട് ആയിട്ട് വന്നിട്ട് പിന്നെ ഒരു ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിലാണെങ്കിൽ ഒരു ക്രീം കളർ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഒരു പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ക്രീം ഷെയ്ഡിലാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒരു ക്രീമിൽ ബ്ലാക്ക് കളർ ഒരു ഡിസൈൻ വന്നിട്ട് ഒരു സ്റ്റാർ ഒക്കെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു ഫ്ലവർ ആണ്, ചെറിയ ചെറിയ ഫ്ലവർ ആട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിൽ റൗണ്ട് നെക്ക് വന്നിട്ട് നമ്മൾ ഫ്രിൽസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിങ്ങും ഈ ഒരു പോർഷനിലായിട്ട് സെയിം കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ആണ് നമ്മൾ നെക്കിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്.
അപ്പൊ അതാ നമ്മളെ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇത് വന്നിട്ട് എക്സൽ ആട്ടോ. നമ്മളിത് ഫസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്, ഇപ്പോഴാണ് നമ്മളിതിന്റെ ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോയിലെ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. നെക്ക് ആണെങ്കിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. എൻ പോർഷനിലാണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ നമ്മളൊരു പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഒരു പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഒരു ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു എക്സലും ഡബിൾ എക്സലും മാത്രമേ ആഡ് ചെയ്യാൻ കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. മീഡിയം സൈസ് ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള സൈസസ് ഒന്നും മറന്നിട്ടില്ല. നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും നമ്മൾ മാക്സിമം ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നിങ്ങളൊരു മൂന്നാല് പ്രാവശ്യം ചോദിച്ചിട്ടും കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസൊക്കെ ആയിട്ട് ചെയ്ത് തരാം കേട്ടോ. ട്രൈ അത്രയും ട്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നേക്കുന്ന ആ ഒരു ഫൈവ് ടു സിക്സ് ആണ് അപ്ലോഡിങ് ടൈം. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്ന മെസ്സേജിനാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല വെച്ചാൽ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാണ്ട് പോവില്ല. ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തിട്ടും കിട്ട കിട്ടിയില്ല വെച്ചാൽ ജസ്റ്റ് ഒന്ന് നമ്മളോട് പറഞ്ഞാൽ മതി. പിന്നെയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.